പ്രിയപ്പെട്ടവരെ, ഈ അമേരിക്കയിലെ ആറാട്ടണ്ണന്റെ കോമഡി ഷോ തുടരുകയാണ്. അദ്ദേഹം ഓരോ ദിവസവും വളരെ വിചിത്രമായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും നമ്മൾ പറഞ്ഞാണ് അദ്ദേഹം ഇനി എന്ത് പറയും, അദ്ദേഹം ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ അദ്ദേഹത്തിന് തന്നെ അറിയാമോ എന്ന് സംശയമുള്ള ഒരു സാഹചര്യമാണല്ലോ. അപ്പോ അദ്ദേഹം കഴിഞ്ഞ മണിക്കൂറുകളിൽ ആവർത്തിച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും ഇടയ്ക്കുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചത് ഞാൻ ഒറ്റ ഒരാൾ ഇടപെട്ടിട്ടാണ്. ഞാൻ അവിടുത്തെ രണ്ട് രാജ്യങ്ങളിലെയും ഉദ്യോഗസ്ഥർക്ക് നേരിട്ട് സന്ദേശം കൈമാറിയിരുന്നു, ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള എല്ലാ കരാറുകളും റദ്ദാക്കാൻ. അതുപോലെ രണ്ട് രാജ്യങ്ങളുടെയും ഭരണാധികാരികളുമായി സംസാരിച്ച് ഞാനാണ്, ഞാൻ ഭീഷണിപ്പെടുത്തി എന്നുള്ള നിലയിലാണ്, ഞാൻ അങ്ങനെ ഒരു സമ്മർദ്ദം ചെലുത്തി ഭീഷണിപ്പെടുത്തി, അങ്ങനെ നിൽക്കക്കള്ളിയില്ലാതെ ആണവ യുദ്ധത്തിലേക്ക് പോകേണ്ടിയിരുന്ന യുദ്ധം ഞാൻ അവസാനിപ്പിച്ചു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു രണ്ട് ആണവ ശക്തികളാണല്ലോ, ആണവ യുദ്ധത്തിലേക്ക് പോകേണ്ട യുദ്ധമായിരുന്നു അത്. താൻ ഒറ്റയ്ക്ക് ഇടപെട്ട് അവസാനിപ്പിച്ചു എന്നാണ് ട്രംപ് കുറച്ച് മണിക്കൂറുകൾക്ക് മുൻപും പറയുന്നത്. അതായത് ആ ഒരു കാര്യം കൂടി അദ്ദേഹം ചോദിക്കുന്നു, ഇതിന ഇതിനൊക്കെ അപ്പുറത്ത് ചെയ്ത ഏതെങ്കിലും പ്രസിഡന്റ് ലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കൂടി ചോദിക്കുമ്പോഴാണ് സത്യത്തിൽ അത് സത്യത്തിൽ ഇദ്ദേഹത്തെ അമേരിക്കയിലെ ആറാട്ടണ്ണൻ എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത് എന്ന് തോന്നിപ്പോകുന്നത്. അദ്ദേഹം ഏതായാലും വളരെ പ്രധാനപ്പെട്ട ചില പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയ ദിവസമാണ് എന്ന് പറയുമ്പോൾ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പാണ്. ഇന്ത്യയിൽ പകലായിരിക്കുമ്പോൾ അമേരിക്കയിൽ രാത്രിയായിരിക്കും നമുക്കറിയാമല്ലോ. ഇപ്പോൾ അമേരിക്കയിൽ ഇന്ത്യ ഇന്ത്യയിൽ ഇങ്ങനെ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ നമ്മളൊക്കെയുള്ള പ്രദേശങ്ങളിൽ കുറച്ച് നേരം വൈകുമ്പോൾ അവിടെ ഇങ്ങനെ നേരം പതിയെ പുലരാൻ തുടങ്ങുന്നു എന്നുള്ള നിലയിലാണല്ലോ കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ അടുത്ത മണിക്കൂറുകളിൽ തന്നെ വൈകാതെ അദ്ദേഹത്തിന്റെ പുതിയ കാര്യങ്ങൾ, രസകരമായ പല കാര്യങ്ങളും ട്രംപിൽ നമുക്ക് കേൾക്കാം. അപ്പൊ അതിനൊക്കെ ഇങ്ങനെ ലോകം കാതോർത്തിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എന്തായാലും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മണിക്കൂറിൽ പറഞ്ഞ കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം അടുത്ത ആഴ്ചയോടെ ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വരുമെന്നുള്ളതാണ്. അത് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുപോലെ മാനുഷിക സഹായങ്ങളൊക്കെ ഞങ്ങൾ ഗസയ്ക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു, അതൊക്കെ ഞങ്ങൾ ചെയ്യേണ്ടതാണ്. We have to എന്ന വാക്കൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങളത് ചെയ്യേണ്ടതാണ്, കാരണം ഞങ്ങളതൊന്നും ചെയ്യാതിരിക്കുന്ന ഒരു പാരമ്പര്യമുള്ള രാജ്യമല്ല അമേരിക്ക എന്നൊക്കെയുള്ള നിലയിലാണ് ഇദ്ദേഹം ഇത് പറയുന്നത്. നേരത്തെ ഈ മാറാലാഗോ പോലെ ഇദ്ദേഹം ഇത് ഏറ്റെടുത്ത് റിവൈറെ ആക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ അഥവാ ഇത് കേൾക്കുമ്പോൾ ആരെങ്കിലുമൊക്കെ ഓർത്തുപോയാൽ അവരെ ഒന്നും കുറ്റം പറയാനും പറ്റില്ല. അതിനേക്കാൾ രസകരമായിട്ട് ഞാനിത് ഈ അടുത്ത ആഴ്ചയിലെ വെടിനിർത്തലും ഇദ്ദേഹത്തിന്റെ ഈ സഹായ വാഗ്ദാനവും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, ഇദ്ദേഹം അധികാരം ഏറ്റ എടുത്ത ഉടൻ പറഞ്ഞ വലിയൊരു കോമഡിയുണ്ട്. അതായത് ഞങ്ങൾ ഗസയിലേക്ക് ഓരോ വർഷവും ഇത്ര ടൺ, എത്രയോ ടൺ കോണ്ടം കയറ്റുമതി ചെയ്യുന്നുണ്ട്. കോണ്ടം, അമേരിക്ക കോണ്ടം കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കോണ്ടം ഉപയോഗിച്ചുകൊണ്ടാണ് അവരവിടെ ബോംബ് ഉണ്ടാക്കുന്നത്, ബോംബ് മേക്കിംഗ് കോണ്ടംസ്. അപ്പൊ ആ കോണ്ടംസിന്റെ സപ്ലൈ ഞങ്ങൾ അങ്ങ് നിർത്തി എന്ന് പറഞ്ഞ മനുഷ്യനാണ് ഈ donaldtrump. അപ്പൊ അതിനുശേഷം ഈ കോണ്ടം സപ്ലൈയെ കുറിച്ച് അന്വേഷിച്ചു പോയപ്പോഴാണ് അത് ആഫ്രിക്കൻ രാജ്യമായ മൊസാംബിക്കിലെ ഒരു gaza, ഗാസയിൽ നിന്ന് ഏതാണ്ട് ആറായിരം ഏഴായിരം കിലോമീറ്റർ അപ്പുറത്തുള്ള വേറൊരു പ്രദേശത്തിനും ഈ gaza എന്നാണ് പേര്. അപ്പൊ അവിടേക്കാണ് ഈ കോണ്ടം അയച്ചിരുന്നത് എന്നുള്ള കാര്യം പിന്നീട് അത് അത് പിന്നീടാണ് മാധ്യമപ്രവർത്തകരത് ചികഞ്ഞെടുക്കുന്നത്.
അതിനുശേഷവും പിന്നെ ട്രംപ് അത് അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഇലോൺ മസ്കിനോട് ഒരു ഘട്ടത്തിൽ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നിങ്ങൾ ഈ കോണ്ടം, നിങ്ങളുടെ ഈ കോണ്ടം തിയറി ശരിക്കും പറഞ്ഞാൽ അത് പൊളിഞ്ഞില്ലേ, അത് ഗസയിലേക്കല്ലല്ലോ, നിങ്ങൾ പലസ്തീനിലെ ഗസയിലേക്കല്ലല്ലോ, അത് മൊസാംബിക്കിലെ ഗസയിലേക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അത് ചിലപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശരിയാകണമെന്നില്ല, ഞങ്ങൾക്ക് തെറ്റുകൾ സംഭവിക്കാം എന്നൊക്കെ. അപ്പൊ ആ നിലയ്ക്കാണ്. അപ്പൊ ബോംബ് മേക്കിംഗ് കോണ്ടമിന്റെ സപ്ലൈ നിർത്തിയ മനുഷ്യനാണ് ട്രംപ്. അദ്ദേഹം അധികാരമേറ്റ ശേഷം ചെയ്ത ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഈ കാര്യമായിരുന്നു, ഈ കോണ്ടംസിന്റെ സപ്ലൈ നിരോധിക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെയാണ് ഗസയെക്കുറിച്ച് അദ്ദേഹം മുമ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അദ്ദേഹമാണ് ഇപ്പോ ഇന്ന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് പറയുന്നത്, ഞങ്ങൾ അവിടെ എല്ലാ മാനുഷിക സഹായങ്ങളും എത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങളത് എത്തിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട് അമേരിക്ക പോലൊരു രാജ്യത്തിന് എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം, ഞാൻ ഈ അവിടുത്തെ ഇസ്രയേലിലെ സ്ട്രാറ്റജിക് അഫയേഴ്സ് മിനിസ്റ്റർ റോൺ ഡെർമറിനെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. അദ്ദേഹം അടുത്ത ആഴ്ച അമേരിക്ക സന്ദർശിക്കും, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കോംപ്രമൈസ് ആക്കുമെന്നൊക്കെയുള്ള നിലയിലൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. മറ്റൊരു കാര്യം കൂടി അദ്ദേഹം പറയുന്നത്, ഈ ആയത്തുള്ള ഖമനയിയെ രക്ഷിച്ചത് താനാണ്, ഇല്ലെങ്കിൽ അദ്ദേഹത്തെ ഇസ്രയേൽ തട്ടിക്കളഞ്ഞേനെ, അദ്ദേഹം എവിടെ ഉണ്ടെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിയാമായിരുന്നു, എന്നിട്ട് പോലും അദ്ദേഹത്തെ ഞാൻ രക്ഷിച്ചു എന്നൊക്കെയാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ കാറ്റ്സ്, ഇസ്രയേലിന്റെ പ്രതിരോധ മന്ത്രി പറഞ്ഞത്, ഞങ്ങൾക്ക് ഖമനിയെ കൊലപ്പെടുത്തണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് അദ്ദേഹം എവിടെയാണ് അദ്ദേഹം ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയില്ല, അദ്ദേഹം എവിടെയാണ് ഉള്ളതെന്ന് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല, ഇല്ലെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ അങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തിയത്, ഞങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല എന്നാണ് കാറ്റ്സ് പറഞ്ഞത്. പക്ഷേ അതിന്റെ മണിക്കൂറുകൾക്കിപ്പുറമാണ് ട്രംപ് പറയുന്നത് അതിനെല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു, ഭൂപടം വരെ അദ്ദേഹത്തിന്റെ കയ്യിൽ സുരക്ഷിതമായി ഉണ്ടായിരുന്നു എന്ന നിലയിലാണ് ട്രംപിന്റെ ചില കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇറാൻ, ആയത്തുള്ള ഖമനേയി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇറാനെതിരെ എല്ലാ ഉപരോധവും ഞാൻ പിൻവലിക്കാനിരുന്നതാണ്, പക്ഷെ തൽക്കാലം ഇനിയിപ്പോ പിൻവലിക്കുന്നില്ല, ആ തീരുമാനമെല്ലാം മരവിപ്പിച്ചു, ഇനിയിപ്പം ആ ഉപരോധമൊക്കെ അങ്ങനെ തന്നെ തുടരുമെന്നൊക്കെയാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം സമയത്ത് പറഞ്ഞത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ചില രീതികളും പോക്കുകളും. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ വലിയൊരു കോമഡിയുണ്ട്. അതായത് ഇസ്രയേലിലെ ജനങ്ങളെ അമേരിക്ക രക്ഷിച്ചു, ഞാൻ രക്ഷിച്ചു, കാരണം ഈ യുദ്ധത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ യുദ്ധത്തിലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ച് ഇങ്ങനെ ഒരു വലിയ യുദ്ധത്തിലേക്ക് അത് നീണ്ടുപോയിരുന്നെങ്കിൽ ഇസ്രയേലിന്റെ കട്ടയും പടവും മടങ്ങിയേനെ. അപ്പൊ ഞാനാണ് അതിലിടപെട്ട് ഇസ്രയേലിന്റെ, ഇന്ത്യയുടെ കാര്യം പറയുന്ന പോലെ ഇസ്രയേൽ അല്ലെങ്കിൽ പാകിസ്ഥാന്റെയും കാര്യം പറയുന്ന പോലെ ഇസ്രയേലിനെ ഞാനാണ് രക്ഷിച്ചത്. ഇനി ഞാൻ രക്ഷിക്കാൻ പോകുന്ന ആരെന്നറിയാവോ? ഇസ്രയേൽ പ്രധാനമന്ത്രി നമ്മുടെ പ്രിയപ്പെട്ട ബിബി. ബിബി എന്ന് പറഞ്ഞാൽ ബെഞ്ചമിൻ തന്നെയാവും. അപ്പൊ ബിബിയെയാണ് ഇനി ഞാൻ അടുത്തായിട്ട് രക്ഷിക്കാൻ പോകുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇസ്രയേലിന് ഞാൻ ഇടപെട്ട് ഇസ്രയേലിനെ രക്ഷിച്ചത് കൊണ്ട് ഞാൻ പറയുന്നത് പോലെ കേട്ട് ബിബിയെ രക്ഷിക്കാനുള്ള ബാധ്യതയുണ്ട് എന്നാണ്. ബിബി എങ്ങനെ രക്ഷിക്കുന്നതെന്നറിയോ? ബിബിക്കെതിരെ ഇസ്രയേലിലൊരു നിയമം ഒക്കെ പ്രകാരം ഏറ്റവും ഗൗരവതരമായ മൂന്ന് കേസുകളുണ്ട്, അഴിമതി, ഫ്രോഡ് അടക്കമുള്ള കേസുകളുണ്ട്. ഈ മൂന്ന് കേസുകളുടെ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നെതന്യാഹു. കഴിഞ്ഞ ദിവസം അദ്ദേഹം കോടതി പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു, കോടതി പറഞ്ഞു നടക്കത്തില്ല.
രണ്ടാഴ്ചത്തേക്ക് സമയം ചോദിച്ചു വിചാരണ ഒന്ന് മാറ്റിവെക്കാൻ. കോടതി പറഞ്ഞു ഒന്നും നടക്കത്തില്ല, വന്നേ പറ്റൂന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെയാണ് അവിടുത്തെ വളരെ കർശനമായ അത്തരത്തിലൊരു സംവിധാനം നിലനിൽക്കുന്ന രാജ്യമാണ്, നിയമവാഴ്ച നിലനിൽക്കുന്ന രാജ്യമാണ് ഇസ്രയേൽ. അപ്പൊ ആ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെക്കുറിച്ചാണ്, രാജ്യത്തോടാണ് പറയുന്നത് ഈ ജഡ്ജിമാരൊക്കെ വലിയ പ്രശ്നമാണ്, അല്ലെങ്കിൽ അവരൊന്നും ഈ കേസ് എന്ന് പറയുന്ന ഒരു വിച്ച് ഹണ്ടാണ്, ഇതൊരു പ്രേതവേട്ടയാണ്, ഈ പ്രേതവേട്ട തുടരാൻ പാടില്ല, അയാൾക്കെതിരെയുള്ള ബിബിക്കെതിരെയുള്ള എല്ലാ കേസുകളും പിൻവലിച്ച് അദ്ദേഹത്തെ നിരപരാധിയായിട്ട് പ്രഖ്യാപിക്കണം. അത് എന്തിനു പകരമായിട്ട്? ഞാൻ ഇസ്രയേലിനെ രക്ഷിച്ചതിന് പകരമായിട്ട് ഇസ്രയേൽ തിരിച്ചു ചെയ്തു തരേണ്ട കാര്യം എന്താണ്? ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അഴിമതി കേസുകളിൽ നിന്ന് അദ്ദേഹത്തെ വിമുക്തനാക്കണമെന്നൊക്കെയാണ് പറയുന്നത്. ഇദ്ദേഹം എന്താണ് പറയുന്നതെന്ന് ഇദ്ദേഹം ഇദ്ദേഹം ഇത് ശരിക്കും ശരിക്കും പറയുന്നതാണോ തമാശ പറയുന്നതാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇന്ത്യയെ കുറി ഇന്ത്യയെക്കുറിച്ചാണെങ്കിൽ ഇന്ത്യയിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കേസിൽ വിചാരണ നേരിടുന്ന നേരിടുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ ആ വിചാരണയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ഒക്കെ സുപ്രീം കോടതിയോട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ഏതെങ്കിലും ഒരു മറ്റൊരു രാജ്യത്തെ ഒരു അധികാരിക്ക് പറയാൻ പറ്റുമോ, ഭരണാധികാരിക്ക് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ഇവിടെ ഒരു നിയമ സംവിധാനം? അപ്പൊ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തെ നിയമ സംവിധാനത്തെ പോലും അവിടുത്തെ ജഡ്ജിമാരെക്കാൾ വലിയ ആളാണ് ഞാൻ. ആ അദ്ദേഹം ഒരു എന്താ ഒരു സമാന്തര ഭരണകൂടമായിട്ട് തന്നെ ഇസ്രയേലിൽ ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ട്. സമാന്തര ഭരണകൂടമാകുന്നതോടൊപ്പം അവിടുത്തെ ഒരു സമാന്തര നീതിപീഠം കൂടിയായി മാറാൻ ട്രംപ് ശ്രമിക്കുന്നു എന്നൊക്കെ ഉള്ളതാണ്. അപ്പൊ അതിന് അബ്ബാസ് അറാഖ്ചി ഇന്ന് കൃത്യമായിട്ട് ഇറാന്റെ കൃത്യമായ ഭാഷയിൽ മറുപടി കൊടുത്തിട്ടുണ്ട്. മര്യാദയ്ക്കുള്ള ഭാഷയാണെങ്കിൽ മര്യാദ, ബഹുമാനം ഇങ്ങോട്ടുണ്ടെങ്കിൽ ബഹുമാനം അങ്ങോട്ടും ഉണ്ടാകും. അല്ലാതെ വായി തോന്നിയത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളും ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന പറയുകയും ചെയ്യും, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുകയും ചെയ്യുമെന്ന് ട്രംപിന് കൃത്യമായിട്ട് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ട്രംപിന്റെ ലീലാവിലാസങ്ങൾ അങ്ങനെ തുടരുകയാണ്. ഇനിയും വരുന്ന മണിക്കൂറുകളിലും ട്രംപ് ഇതുപോലെ അത്ഭുതകരമായ അതിശയകരമായ പല കാര്യങ്ങളും പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ അമേരിക്കയിലെ ആറാട്ടണ്ണന്റെ പ്രകടനം. അദ്ദേഹത്തിന്റെ പ്രകടനം അങ്ങനെ തുടരട്ടെ. ഏതായാലും നമുക്ക് സാഗൂതം വീക്ഷിക്കാം. Donald J Trump president United States സ്റ്റേറ്റ്സിന്റെ വായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഇനിയും വരാൻ സാധ്യതയുള്ള രസകരവും കൗതുകകരവും അത്ഭുതകരവും ആകാംക്ഷാഭരിതവും ഉത്കണ്ഠ ജനിപ്പിക്കുന്നതുമായ അതിശയം ജനിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കേൾക്കാനും കാണാനുമൊക്കെ നമുക്ക് കാത്തിരിക്കാം.